Hi all, welcome to Blasters Arena. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കലിംഗ സൂപ്പർ കപ്പിലെ പ്രീ ക്വാർട്ടർ പോരാട്ടങ്ങൾ അവസാനിച്ചിട്ടുണ്ട്. ക്വാർട്ടർ ഫൈനൽ ലൈനപ്പ് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇന്നലെ നടന്ന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എതിരില്ലാത്ത 6 ഗോളുകൾക്ക് മുഹമ്മദൻ SCയെ പരാജയപ്പെടുത്തിയിരുന്നു. അതേസമയം ജംഷഡ്പൂർ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ഹൈദരാബാദിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെ ഏറ്റവും ഒടുവിൽ ഈ രണ്ട് ടീമുകളാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത സ്വന്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് Kerala Blasters ഈ ഒരു ക്വാർട്ടറിന് യോഗ്യത സ്വന്തമാക്കിയിട്ടുണ്ട്. മോഹൻ ബഗാൻ നേരിട്ട് പ്രവേശനം സാധ്യമാക്കി. അങ്ങനെ ക്വാർട്ടർ ഫൈനലിൽ കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിലാണ് ഏറ്റുമുട്ടുക. അതിനുശേഷം ഗോവ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ഗോകുലം കേരളയെ പരാജയപ്പെടുത്തി. അന്നേ ദിവസം തന്നെയാണ് ഒഡീഷ പഞ്ചാബിനോട് എതിരില്ലാത്ത 3 ഗോളുകൾക്ക് പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഗോവയും പഞ്ചാബും തമ്മിലാണ് മറ്റൊരു ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുക. അതേസമയം പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഇന്റർ കാശി ബംഗളൂരു FCയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുന്നേറിയിരുന്നു. എതിരില്ലാത്ത 4 ഗോളുകൾക്ക് മുംബൈ സിറ്റി ചെന്നൈയിൻ FCയെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഇന്റർ കാശിയും മുംബൈ സിറ്റിയും തമ്മിലാണ് ഏറ്റുമുട്ടുക. അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ജംഷഡ്പൂരും തമ്മിൽ മാറ്റുരക്കും എന്നുള്ളതാണ്. Kerala Blasters മോഹൻ ബഗാൻ മത്സരത്തിലെ വിജയികൾക്ക് ഗോവ പഞ്ചാബ് മത്സരത്തിലെ വിജയികളെയായിരിക്കും സെമി ഫൈനലിൽ നേരിടേണ്ടി വരിക. അതേസമയം ഇന്റർ കാശി മുംബൈ സിറ്റി മത്സരത്തിലെ വിജയികൾക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജംഷഡ്പൂർ മത്സരത്തിലെ വിജയികളെയായിരിക്കും ഈ ഒരു സെമി ഫൈനലിൽ നേരിടേണ്ടി വരിക. ഏതായാലും ഏതൊക്കെ ടീമുകളായിരിക്കും സെമി ഫൈനലിന് യോഗ്യത കരസ്ഥമാക്കുക? നിങ്ങളുടെ പ്രവചനങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.